സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് എൽ ഡി എഫ് സ്ഥാപിച്ച പ്രചരണ ബോർഡുകളും പോസ്റ്ററുകളും ഇലക്ഷൻ ഉദ്യോഗസ്ഥർ നശിപ്പിച്ചെന്ന ആരോപണം. തരുവണയിൽ മണിക്കൂറുകളോളം സംഘർഷം. വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തിയതോടെയാണ് സംഘർഷത്തിന് അയവ് വന്നത്. ഉച്ചയോടെ പൊതുയിടങ്ങളിൽ നിന്നും പോസ്റ്ററുകൾ നീക്കം ചെയ്യുന്നതിന്റെ മറവിൽ തരുവണയിൽ എൽ ഡി എഫ് പ്രവർത്തകർ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് സ്ഥാപിച്ച പോസ്റ്ററുകൾ ഇലക്ഷൻ ഉദ്യോഗസ്ഥർ നശിപ്പിച്ചുവെന്നാരോപിച്ച് സ്ഥലത്ത് പ്രവർത്തകരും ഉദ്യോഗസ്ഥരും തമ്മിൽ തർക്കവും വാക്കേറ്റവുമുണ്ടായി. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ചെറിയ തോതിൽ ലാത്തി വീശി. ലാത്തിയടിയേറ്റ് ചില പ്രവർത്തകർക്ക് പരിക്കുപറ്റിയതായി നേതാക്കൾ ആരോപിച്ചു.
ഫ്ലെക്സുകളും അതേപോലെ തന്നെ പോസ്റ്ററുകളുമാണ് ഇലക്ഷൻ കമ്മീഷൻ അന്യായമായി വലിച്ചു കീറിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ചില ചെറിയ വാക്തർക്കങ്ങൾ നടക്കുന്നതിനിടയിൽ പോലീസ് അന്യായമായി രണ്ട് മൂന്ന് ആളുകളെ മർദ്ദിച്ച മർദ്ദിച്ച സംഭവങ്ങളും ഉണ്ടായി. ഇതങ്ങേയറ്റം അപലപനീയമാണ്.
കോൺഗ്രസ് അനുഭാവ സംഘടനയിലുള്ള ഉദ്യോഗസ്ഥരാണ് പോസ്റ്ററുകൾ നശിപ്പിച്ചത് എന്ന് നേതാക്കൾ ആരോപിച്ചു. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് സ്ഥാപിച്ച പോസ്റ്ററുകൾ നശിപ്പിച്ചത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ സാധിക്കില്ലെന്ന് നേതാക്കൾ വ്യക്തമാക്കി.
ഈ നാട്ടിൽ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളെ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടി ഒരു സ്വകാര്യ ഭൂമിയിൽ അവരുടെ സമ്മതത്തോടെ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ള മാലകൾ കീറിയെറിയുകയും വളരെ മോശമായി പാർട്ടി പ്രവർത്തകരോട് പെരുമാറുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വിഷയമാണത്.
വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും വൻ പോലീസ് സന്നാഹമാണ് സ്ഥലത്തെത്തിയത്. തഹസിൽദാർ ഇൻചാർജും വെള്ളമുണ്ട സി ഐ സന്തോഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ നേതാക്കന്മാരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് പോസ്റ്ററുകൾ തിരികെ നൽകി. Bijith, Wayanad vision, Vellamunda.